ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
C P എമ്മിനും ഇടത് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും മറുപടിയുമായി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന വികസന വിപ്ലവത്തോടുള്ള അസഹിഷ്ണുതയും സി പി എമ്മിലെ ആഭ്യന്തര കലഹവുമാണ് കള്ളപ്രചാരണങ്ങൾക്ക് പിന്നിലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നില്ലെന്നും ഇടത് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഗണിച്ചിട്ടില്ലെന്നും യു ഡി എഫ് അംഗങ്ങൾ അറിയിച്ചു. തെറ്റിദ്ധാരണ പരത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളിൽ വിവേചനം കാണിക്കുന്നത് തെളിയിക്കാൻ സി പി എമ്മിനെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണ നേതൃത്വം വെല്ലുവിളിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ ഫണ്ട് നൽകിയത് സി പി എം ഭരിക്കുന്ന വിളയൂർ പഞ്ചായത്തിനാണെന്നും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. Block panchayat president Geetha Manikandan, vice president K A Rasheed, P P Unnikrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നാണ് സി പി എമ്മിൻ്റെ നേതാക്കളും ജനപ്രതിനിധികളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതൊരു സത്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ രൂപീകരിച്ച പദ്ധതികൾക്കൊക്കെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വികസന പ്രവർത്തനങ്ങൾ, നമുക്ക് എന്നല്ല കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെയാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏഴാം തീയതി മിനിഞ്ഞാന്ന് ആണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പില്ലോവർ പ്രൊജക്റ്റുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് പിന്നെ ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തിന് സമർപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള സർക്കാരിൻ്റെ ഉത്തരവ് വന്നത് അത് ഇന്നലെയാണ്. അത് സി പി എമ്മിൻ്റെ അംഗങ്ങളുടെ അജ്ഞതക്കുറവ് കൊണ്ടോ എന്തോ എന്നറിയില്ല, അവർ പറഞ്ഞത് യാതൊരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്നുള്ളതാണ്. പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആ സമയത്ത് തല താഴ്ത്തിയിരിക്കുകയാണ് ഉണ്ടായത്. കാരണം അവർക്കറിയാം അവരുടെ പഞ്ചായത്തിലും അങ്ങനെ യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളത്. പിന്നെ അവർ പറഞ്ഞ മറ്റൊരു ആരോപണം ലൈഫ് ഭവന പദ്ധതിയിൽ വലിയ വിവേചനം കാണിച്ചു എന്നുള്ളതാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ചത് വിളയൂർ ഗ്രാമപഞ്ചായത്തിനാണ്. മുപ്പത്തിയാറ് പോയിന്റ് രണ്ട് ലക്ഷം രൂപയാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ചത്. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകൾക്കാണ് പിന്നീട് കൂടുതൽ തുകകൾ അനുവദിച്ചത്. തിരുവേഗപ്പുറക്ക് എട്ട് ലക്ഷവും അതുപോലെ തന്നെ പരുതൂരിന് ഒമ്പത് ലക്ഷവുമാണ്. അതിൽ കൂടുതൽ തുകയാണ് സി പി എം ഭരിക്കുന്ന മറ്റ് പഞ്ചായത്തുകൾക്ക് എല്ലാം അനുവദിച്ചത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.